ഉത്തർപ്രദേശിലെ ശംഭലിലെ വയലൻസിന് പിന്നിൽ ദാവൂദ് ഇബ്രാഹിമും ഷാരീഖ് സത്തയും. ദാവൂദ് ഇബ്രാഹിമിന്റെ ഈ ഗൂഢാലോചനകൾ കണ്ടുപിടിക്കാനും പാകിസ്ഥാനി ISIയുമായിട്ടുള്ള ബന്ധം കണ്ടുപിടിക്കാനും UP police അതിശക്തമായ അന്വേഷണത്തിലാണ്. ക്ഷമിക്കണം, എനിക്ക് ചിരിക്കാതെ പറയാൻ പറ്റിയില്ല. അതായത് ഈ ദാവൂദ് ഇബ്രാഹിം ആയതുകൊണ്ടല്ല, അതായത് ശംബൽ വയലൻസിന് പിന്നിൽ ഷാരീഖ് സത്ത എന്ന ഗാങ്സ്റ്ററാണ്. പുള്ളി ദുബായിൽ നിന്ന് ദാവൂദ് ഇബ്രാഹിമും പാകിസ്ഥാൻ ISIയുമായി ഓപ്പറേറ്റ് ചെയ്തതാണെന്നാണ് നമ്മുടെ UP police പറയുന്നത്. യഥാർത്ഥത്തിൽ ശംബലിൽ അലമ്പുണ്ടാക്കുന്നതും വയലൻസ് ഉണ്ടാക്കുന്നതും UP പോലീസാണ്. അതായത് UP police Sambhal പള്ളിയിലേക്ക് അവിടുത്തെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷന്റെ സഹായത്തോടെ ചെല്ലുകയും നാട്ടുകാരെ ആദ്യം പോയപ്പോൾ അവിടെ യാതൊരു പ്രശ്നവും ഉണ്ടായില്ല, രണ്ടാമത് പോയപ്പം പ്രശ്നം ഉണ്ടായില്ല. പ്രശ്നം ഉണ്ടാകാത്തതുകൊണ്ട് വിഷമം ഉണ്ടായതുകൊണ്ട് അവിടുത്തെ ആ CI officer, അയാളുടെ പേരുണ്ട്, ആ CI officer അവിടുത്തുകാരെ ചീത്ത വിളിച്ചു, ബഹളം വെച്ചു, മനഃപൂർവ്വം അടിയുണ്ടാക്കി, അവിടെ വയലൻസ് ഉണ്ടാക്കി, അവിടെ നാലോ അഞ്ചോ മുസ്ലിങ്ങൾ മരിച്ചു. അപ്പൊ അതിന്റെ പിന്നിൽ ഷാരീഖ് സത്തയും ദാവൂദ് ഇബ്രാഹിമുമാണെന്നും നമ്മുടെ പോലീസുകാരുടെ ഒരു തമാശകളെന്ന് പറഞ്ഞാൽ. എന്റെ പ്രശ്നം എന്ന് പറഞ്ഞാല് ഈ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ നാട്ടിലെ മാർട്ടിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി. മാർട്ടിൻ മറ്റേ എന്റെ സഭ, പുള്ളി മറ്റേ സെവൻ ഡേ അഡ്വന്റിസ്റ്റ് ആണെന്ന് തോന്നുന്നു, ഒരു ക്രിസ്ത്യൻ സഭയുടെ ഒരു ഭാഗമാണ്. പുള്ളി ബോംബ് വെച്ച് അഞ്ചു പേരെ, അഞ്ചോ ആറോ പേരെന്തോ മരിച്ചു. ഒരു കൊച്ചു കുട്ടിയടക്കം, രണ്ടോ മൂന്നോ വയസ്സുള്ള ഒരു കൊച്ചു കുട്ടിയടക്കം മരിച്ചു. പുള്ളി പറയുന്നത് ദേശീയ ഗാനം ഞങ്ങളുടെ സഭ പാടുന്നില്ല, ദേശീയതയിൽ നിന്ന് മാറിപ്പോകുന്നു, അതുകൊണ്ട് ബോംബ് വെച്ചു എന്നാണ്. അവന് ഭ്രാന്താണ്. യഥാർത്ഥത്തിൽ കടുത്ത ശിക്ഷയോടൊപ്പം ട്രീറ്റ്മെന്റ് എന്തെങ്കിലും കൊടുക്കണം. ജനഗണമന പാടാത്തതിന് ബോംബ് വെച്ചു എന്ന് പറഞ്ഞാൽ നാളെ രവീന്ദ്രനാഥ് ടാഗോറോ മഹാത്മാഗാന്ധി ഇയാളെ കണ്ടാൽ മഹാത്മാഗാന്ധി ആ കയ്യിരിക്കുന്ന വടി വെച്ച് അവനെ അടിക്കുമായിരുന്നു. എന്താ പറയുക, ഇതൊക്കെ ഒരുതരം ഭ്രാന്താണ്. ഇത് എന്തെങ്കിലും ഒരു എക്സ്ക്യൂസ് മാത്രമാണ്. ഈ ദേശീയതയും ജനഗണമനയൊക്കെ ഒരു എക്സ്ക്യൂസാണ്. പക്ഷെ പറഞ്ഞു വന്ന അതല്ല, ഈ മാർട്ടിൻ അന്ന് കൺഫസ് ചെയ്തില്ലായിരുന്നെങ്കിൽ, ഒരു ദിവസം കിട്ടിയിരുന്നെങ്കിൽ അത് മുഹമ്മദ് ആക്കുമായിരുന്നു നമ്മൾ. അതായത് ആ ഒരു ദിവസം ഗ്യാപ്പ് കിട്ടിയിരുന്നെങ്കിൽ മാർട്ടിന് പകരം നമ്മൾ മുഹമ്മദ് ആക്കുമായിരുന്നു. എന്നിട്ട് അതിന്റെ പിന്നിൽ അന്താരാഷ്ട്ര തീവ്രവാദികളാണെന്ന് പറയുമായിരുന്നു. ഇടയ്ക്ക് ഞാനൊക്കെ ഇരുന്ന ചർച്ചയിൽ ഒന്ന് രണ്ട് ആൾക്കാർ, പേര് പറയുന്നില്ല, ഒന്ന് രണ്ട് ഈ അറിയപ്പെടുന്ന ഇസ്ലാമോഫോബുകൾ വന്നിട്ട് ആ മാർട്ടിൻ യഥാർത്ഥത്തിൽ ദുബായിൽ പോയിരുന്നു, എന്തുകൊണ്ടാണ് നമ്മൾ അന്വേഷിക്കണമെന്നൊക്കെ. അതായത് എങ്ങനെങ്കിലും ഇതിനെ വളച്ചു കെട്ടി ആ മാർട്ടിൻ അവിടെ പോയി മതപരിവർത്തനം ചെയ്തതാണ് എന്ന് പറയാനുള്ളൊരു സാധനമാണ്. അപ്പം ഇന്നത്തെ വാർത്തയാണ് ഷാരീഖ് സത്ത എന്ന് പറയുന്ന അബ്സ്കോണ്ടിങ് ഗാങ്സ്റ്റർ ദാവൂദ് ഇബ്രാഹിമിനും പാകിസ്ഥാൻ ISIയുമായിട്ട് ബന്ധമുള്ള ആളാണ് യഥാർത്ഥത്തിൽ ഈ വയലൻസ് എന്നും ഇതാണ് ഓർക്കസ്ട്രേറ്റ് ചെയ്തതെന്നുമാണ്. ഒരു നഷ്ടമില്ലല്ലോ ഈ പോലീസുകാര്, സാധാരണക്കാർ മനസ്സിലാക്കേണ്ടതാണ്. ഈ ഏറ്റവും കൂടുതൽ സിനിമാ കഥ എഴുതാൻ കഴിവുള്ളവർ നമ്മുടെ പോലീസുകാരാണ്. ചുമ്മാ ഇരുന്ന് ഭാവനയിൽ കഥയുണ്ടാക്കും, വളരെ ഡീറ്റെയിലിൽ കഥയുണ്ടാക്കും. ആ ഡീറ്റെയിലിൽ കഥയുണ്ടാക്കുമ്പോൾ സാധാരണക്കാരൻ വിചാരിക്കും ഇത്രയും വലിയ ഡീറ്റെയിലൊക്കെ ഇല്ലേ, അത് സത്യമായിരിക്കും, വളരെ കൃത്യമായിട്ട്. അതൊരു പാറ്റേൺ ആണ്. ആ പാറ്റേൺ മനസ്സിലാക്കിയാൽ നമുക്കത് കള്ളമാണെന്ന് ഈസിയായി മനസ്സിലാവും. അതായത് പോലീസുകാർ സ്വന്തമായി അലമ്പുണ്ടാക്കി, ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ സ്വന്തമായി അലമ്പുണ്ടാക്കി നാലോ അഞ്ചോ മുസ്ലിങ്ങൾ മരിച്ച സംഭവമാണ്. ആ മുസ്ലിങ്ങൾ മരിച്ച സംഭവം കവറപ്പ് ചെയ്യാനും ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷന് തെറ്റില്ലാതിരിക്കാനും ഈ വയലൻസ് എല്ലാം തുടങ്ങിയത് ഏതെങ്കിലും മുസ്ലിം നാമധാരികളാണ് എന്ന് വരുത്തി തീർക്കാനുമാണ്. അവിടെ ഒരു പാകിസ്ഥാന്റെ കാട്രിഡ്ജ് കണ്ടു എന്നൊക്കെ, എവിടെങ്കിലും ഇരിക്കുന്ന ഒരു കാട്രിഡ്ജ് പോലീസുകാർ കൊണ്ടുവന്ന് എടുത്തിടും. അത്ര നമ്മുടെ നാട്ടിലുള്ള എല്ലാ നാട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. മീൻസ് എല്ലാ നാട്ടിലെയും പോലീസ് പെർഫെക്റ്റ് ആണെന്നോ ഏറ്റവും മോശമാണെന്നോ ഒന്നുമല്ല. നല്ല ഒരുപാട് പോലീസുകാരുണ്ട്, മോശം പോലീസുകാരുണ്ട്, എവിഡൻസ് ഉണ്ടാക്കുന്നവരുണ്ട്, മാനിപ്പുലേറ്റ് ചെയ്യുന്നവരുണ്ട്, പ്രൂഫുകൾ ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോ Investigators unusual money transfers local അക്കൗണ്ടിൽ നിന്ന് കണ്ടു, ഫോറിൻ മെയ്ഡ് കാട്രിഡ്ജസ് കണ്ടെത്തി, പാകിസ്ഥാനിലെ കാട്രിഡ്ജ് കണ്ടെത്തി. അപ്പൊ ഇതെല്ലാം ഈ പ്ലാന്റഡ് എവിഡൻസ് ആണ്. ഇത് എന്തിനാ ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതൊന്നും ആത്യന്തികമായി കോടതി നിൽക്കില്ല. ഇത് മീഡിയയിൽ ഒരു നെറേറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നതാണ്, അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ ഒരു നെറേറ്റീവ് ഉണ്ടാക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയും ആ അഡ്മിനിസ്ട്രേഷനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് പറയുന്നത്. അപ്പോ പാകിസ്ഥാനിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഉണ്ടാക്കിയ ബുള്ളറ്റുകൾ ഈ മോസ്കിനടുത്ത് ഉണ്ടായിരുന്നു. അതായത് പാകിസ്ഥാൻ മാത്രമാകുമ്പോൾ ഒരു ക്രെഡിബിലിറ്റി പ്രശ്നം ഉണ്ടാവും, ആൾക്കാർ ചിരിക്കും. പക്ഷെ അപ്പോൾ US ഒന്നും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു പാകിസ്ഥാനും US-ഉം കൂടെ ഉണ്ടായിരുന്നു, ഫോറിൻ ഹാൻഡ് ഇതിന് പിന്നിലുണ്ട് എന്ന്. അതായത് ഇവര് സ്വന്തമായിട്ടുണ്ടാക്കിയ അലമ്പിന്റെ പിന്നിൽ ഫോറിൻ ഹാൻഡ് ഉണ്ടെന്ന്. അപ്പോ വായിക്കണം, ഞാൻ എന്റെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. യഥാർത്ഥത്തിൽ പോലീസ് ആദ്യം പറഞ്ഞത് ഈ ശംബലിലെ വയലൻസിന്റെ പിന്നിൽ ടർക്കിഷ് ആൻഡ് പഠാൻ മുസ്ലിംസ്, ആ ഏരിയയിലെ ടർക്കിഷ് മുസ്ലിംസും പഠാൻ മുസ്ലിംസും പരസ്പരം പോരാടിയതാണ് എന്ന്. ദൈവമേ, എനിക്ക് കൂടുതൽ വായിച്ചിട്ട് എന്ത് ചെയ്യാനാണ് ഭഗവാനെ ഈ നാടിനെ രക്ഷിക്കണേ എന്ന് മാത്രമേ പറയാനുള്ളൂ. അതായത് സംഭവം ഇത്രയേ ഉള്ളൂ. സംഭവം എന്ന് പറഞ്ഞാൽ സ്വന്തമായി പോയി അലമ്പുണ്ടാക്കി അവിടുത്തെ നാലഞ്ച് ആൾക്കാരെ വെടിവെച്ച് കൊന്ന് അതിൽ ആ ഒരു ക്രൂരമായ സന്തോഷം കണ്ടെത്തിയിട്ട് പിന്നിൽ പഠാൻ മുസ്ലിങ്ങളും ടർക്കിഷ് മുസ്ലിങ്ങളും തമ്മിലുള്ള പോരാട്ടമാണെന്നും അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിയുണ്ടകളുണ്ടെന്നും ഈ കാലവും ദൈവവും കണക്ക് ചോദിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ ചെയ്യുന്നവരെല്ലാം ഓർക്കണം, നമുക്കും ഇതേപോലെ കർമ്മസിദ്ധാന്തത്തിൽ വിശ്വാസമുണ്ട്. ഈ ആൾക്കാർ മരിക്കുന്നതും ആൾക്കാരെ ദ്രോഹിക്കുന്നതിനും ഒക്കെ ഒരു കണക്കുണ്ട്. കള്ളക്കേസുകൾ എടുക്കുന്നതിന് ഇതറിയാം, തൽക്കാലം ഭരണമുള്ളതുകൊണ്ട് അവിടെ നിൽക്കുമായിരിക്കും. പക്ഷേ അങ്ങനെയല്ല, ആത്യന്തികമായൊരു ദൈവീക നിയമം ഈ ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ ലോകത്തുണ്ട്. ഒരു കർമ്മസിദ്ധാന്തം എന്നൊക്കെ പറയുന്ന പോലെ ആ കാലവും നിയമവും ഒന്നും ഈ കള്ളക്കേസ് എടുക്കുന്നവർക്ക് മാപ്പ് തരില്ല എന്ന് മാത്രം ഓർക്കുന്നു. അപ്പം എത്രയും പെട്ടെന്ന് അമേരിക്ക, പിന്നെ ജോർജ് സൊറോസിനെയും കൂടെ പറയണമായിരുന്നു. സൊറോസ് ആണ് ഇതിന്റെ പിന്നിൽ, അതൊഴിച്ച്. അപ്പോൾ എന്തായാലും നമ്മുടെ രാജ്യത്തെ അറിയില്ല, ഇനിയും ശംഭലിനെ രക്ഷിക്കാൻ സാക്ഷാൽ കൽക്കി വരണം. അവരുടെ മനസ്സിലെ ഈ കലി ഇല്ലാതാക്കാൻ, അവരുടെ മനസ്സിലെ ഈ ഇസ്ലാമോഫോബിയ ഇല്ലാതാക്കാൻ. ആ കലി ആണ് യഥാർത്ഥത്തിലെ പ്രശ്നം. ആ വിദ്വേഷവും പകയും അതില്ലാതാകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വാർത്ത ചിരിക്കണോ കരയണോ എന്താ പറയണേ, സർക്കാസം വേണോ എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ ഇതാണെന്നുള്ളതാണ് സത്യം. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.